എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ വർഷത്തെ plus one higher secondary, vocational higher secondary പ്രവേശനത്തിനായിട്ടുള്ള അപേക്ഷകൾ നാളെ അവസാനിക്കും. അതായത് മെയ് ഇരുപതാം തീയതി അവസാനിക്കും. ഇതുവരെ പ്ലസ് വൺ പ്രവേശനത്തിനായിട്ട് അപേക്ഷ സമർപ്പിക്കാത്ത വിദ്യാർത്ഥികൾ ഉണ്ടെങ്കിൽ വിദ്യാർത്ഥികൾ നാളെ വൈകുന്നേരം അഞ്ച് മണിക്ക് മുമ്പായിട്ട് തന്നെ വിദ്യാർത്ഥികളുടെ അപേക്ഷകൾ സമർപ്പിക്കേണ്ടതാണ്. എച്ച് എസ് കെ പി website വഴി വിദ്യാർത്ഥികൾക്ക് ഹയർ സെക്കൻഡറി വിഭാഗത്തിലേക്കും അതുപോലെ തന്നെ candidate login M R S link വഴി മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകളിലേക്കും വിദ്യാർത്ഥികൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകൾ എന്ന് പറയുമ്പോൾ നിങ്ങൾ താമസിച്ച് പഠിക്കുന്ന സ്കൂളുകൾ ആയിരിക്കും ഈ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകൾ എന്ന് പറയുന്നത്. അവിടെ ഹോസ്റ്റൽ സൗകര്യവും കാര്യങ്ങളൊക്കെ സൗജന്യമായിട്ട് തന്നെ ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ അതാണ് മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകൾ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഈ മോഡൽ റെസിഡൻഷ്യൽ സ്കൂളുകളിലേക്ക് അഡ്മിഷൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് create candidate login M R S മുഖേന കാൻഡിഡേറ്റ് ലോഗിൻ ക്രിയേറ്റ് ചെയ്യാവുന്നതും അതുപോലെ തന്നെ candidate login M R S വഴി നിങ്ങൾക്ക് ബാക്കിയുള്ള ഡീറ്റെയിൽസുകൾ നൽകി ഈ ഒരു അലോട്ട്മെൻറ്റിൽ പങ്കെടുക്കാൻ സാധിക്കുന്നതുമാണ്. അതുപോലെ candidate login S W S link വഴി നിങ്ങൾക്ക് മെറിറ്റ് സീറ്റിലേക്കുള്ള അപേക്ഷ സമർപ്പിക്കാവുന്നതും അതുപോലെ candidate login S W S മുഖേന ലോഗിൻ ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഈ ഒരു കാൻഡിഡേറ്റ് ലോഗിൻ വഴി നിങ്ങളുടെ അപേക്ഷകൾ മെറിറ്റ് സീറ്റിലേക്ക് സമർപ്പിക്കാവുന്നതുമാണ്. Create candidate login S W S വഴി നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാനുള്ള കാൻഡിഡേറ്റ് ക്രെഡൻഷ്യൽസ്, അതായത് ലോഗിൻ ചെയ്യാനുള്ള യൂസർ നെയിം, പാസ്വേഡ് എന്നിവ ക്രിയേറ്റ് ചെയ്യാൻ സാധിക്കും. Candidate login S W S വഴി ലോഗിൻ ചെയ്തുകൊണ്ട് ബാക്കിയുള്ള ഡീറ്റെയിൽസുകൾ നൽകി നിങ്ങളുടെ ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യാനും സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യം, നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ ഒന്നിലധികം ജില്ലയിലേക്ക് കാൻഡിഡേറ്റ് ലോഗിൻ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് അപേക്ഷ സമർപ്പിക്കാം. ഇപ്പോൾ നിങ്ങൾ തിരുവനന്തപുരം, ആലപ്പുഴ ജില്ലകളിൽ രണ്ട് ജില്ലകളിൽ അപേക്ഷിക്കുന്നുണ്ടെങ്കിൽ തിരുവനന്തപുരത്തേക്ക് ഒരു കാൻഡിഡേറ്റ് ലോഗിൻ ആവശ്യമാണ്. അതുപോലെ തന്നെ ആലപ്പുഴയിലേക്ക് മറ്റൊരു കാൻഡിഡേറ്റ് ലോഗിൻ ആവശ്യമാണ്. ഈ ഒരു രീതിയിൽ ഒന്നിലധികം ജില്ലയിലേക്ക് അപേക്ഷിക്കുന്നവർ അതായത് ജില്ലകളുടെ എണ്ണത്തിനനുസരിച്ച് കാൻഡിഡേറ്റ് ലോഗിൻ അതത് ജില്ലകളിലേക്ക് ക്രിയേറ്റ് ചെയ്യേണ്ടതും അതുവഴി നിങ്ങളുടെ ആപ്ലിക്കേഷൻ കംപ്ലീറ്റ് ചെയ്യുകയും അതായത് ആപ്ലിക്കേഷൻ കൺഫർമേഷൻ ചെയ്യുകയും ചെയ്യേണ്ടതാണ്. ഇനി വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾക്ക് ഹയർ സെക്കൻഡറിയിലും അപേക്ഷിക്കാം, വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലും അപേക്ഷിക്കാവുന്നതാണ്. അതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികൾ ഹയർ സെക്കൻഡറിയിൽ അപേക്ഷ സമർപ്പിക്കുന്നതിനായിട്ട് H S K P dot Kerala dot G O V dot in എന്നുള്ള ഈ ഒരു വെബ്സൈറ്റ് വഴി നിങ്ങൾ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ അലോട്ട്മെൻറ്റ് ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ, അതായത് വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിൽ അഡ്മിഷൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ V H S cap dot Kerala dot G O V dot in എന്നുള്ള വെബ്സൈറ്റ് വഴി നിങ്ങളുടെ അപേക്ഷകൾ സമർപ്പിക്കുക. അപ്പോൾ ഈ ഒരു V H S cap website വഴി വിദ്യാർത്ഥികളുടെ അപേക്ഷ സമർപ്പിക്കുക. അപ്പോൾ ഈ ഒരു വെബ്സൈറ്റാണ് V H S cap dot Kerala dot G O V dot in എന്നുള്ള വെബ്സൈറ്റാണിത്. അപ്പോൾ ഈ ഒരു വെബ്സൈറ്റ് നിങ്ങൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതുപോലെയാണ് കാണാൻ പറ്റുക. നിങ്ങൾക്ക് ഈ ഒരു വെബ്സൈറ്റ് വഴിയുള്ള അപേക്ഷയും ഈ ഒരു മെയ് ഇരുപതാം തീയതിയാണ് അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കുക. അപ്പോൾ വിദ്യാർത്ഥികൾ ഈ ഒരു വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലും അപേക്ഷ സമർപ്പിച്ചിട്ടില്ലെങ്കിൽ അപേക്ഷ സമർപ്പിക്കുക. ഇതിൽ എങ്ങനെ നിങ്ങൾക്ക് സ്വന്തമായിട്ട് അപേക്ഷിക്കാമെന്ന് സംബന്ധിച്ച് manual for online application submission എന്നുള്ള ഒരു ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾക്കൊരു പി ഡി എഫ് ആണ് ഉണ്ടാകുക. ആ ഒരു പി ഡി എഫിൽ കൃത്യമായിട്ട് നിങ്ങൾ എങ്ങനെ അപേക്ഷ സമർപ്പിക്കണം എന്നുള്ള ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കാൻഡിഡേറ്റ് രജിസ്ട്രേഷൻ എന്നുള്ള ലിങ്ക് മുഖേന നിങ്ങൾക്ക് പുതുതായിട്ട് കാൻഡിഡേറ്റ് ലോഗിൻ ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ഈ ഒരു കാൻഡിഡേറ്റ് ലോഗിൻ എങ്ങനെ ക്രിയേറ്റ് ചെയ്യണം എന്നുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ നൽകുന്ന മൊബൈൽ നമ്പർ കൃത്യമായിട്ട് കൊടുക്കുക. കാരണം നിങ്ങൾക്ക് പിന്നീട് ലോഗിൻ ചെയ്യാനുള്ള യൂസർ നെയിമായിട്ടുള്ള അതും അതുപോലെ തന്നെ പാസ്വേഡായിട്ട് നൽകുന്നതും യൂസർ നെയിമായിട്ട് മൊബൈൽ നമ്പറും പാസ്വേഡായിട്ട് നിങ്ങൾ സെറ്റ് ചെയ്യുന്ന പാസ്വേഡ് നിങ്ങൾക്ക് നൽകാവുന്നതാണ്. അതുപോലെ തന്നെ ഇമെയിൽ I ഡിയും കാര്യങ്ങളൊക്കെ നിങ്ങൾ നൽകേണ്ടതായിട്ടുണ്ട്. കാരണം നിങ്ങൾക്ക് ഈ ഒരു അതായത് നിങ്ങളുടെ യൂസർ നെയിം അല്ല പാസ്വേഡ് റീസെറ്റ് ചെയ്ത് കൊടുക്കണമെങ്കിൽ നിങ്ങൾക്ക് പിന്നീട് മൊബൈൽ നമ്പറോ അതല്ലെങ്കിൽ നിങ്ങളുടെ ഇമെയിൽ I deo നൽകി നിങ്ങൾ വെരിഫൈ ചെയ്യേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ കൃത്യമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ ഈ ഒരു വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലും ഹയർ സെക്കൻഡറിയിലും അപേക്ഷ സമർപ്പിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അപേക്ഷ സമർപ്പിക്കുക. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഹയർ സെക്കൻഡറിയിലും വൊക്കേഷണൽ ഹയർ സെക്കൻഡറിയിലും രണ്ട് ആപ്ലിക്കേഷനാണ്. അപ്പോൾ ഈ ഒരു അപേക്ഷകൾ സമർപ്പിക്കുന്ന വിദ്യാർത്ഥികൾ ഇന്ന് നാളെ വൈകുന്നേരം അഞ്ച് മണിക്ക് മുമ്പായിട്ട് നിങ്ങളുടെ അപേക്ഷകൾ സമർപ്പിക്കാനായിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം അപേക്ഷ സമർപ്പിക്കാൻ വിട്ടുപോയി കഴിഞ്ഞാൽ പിന്നീട് നിങ്ങൾക്ക് ഈ ഒരു അതായത് ട്രയൽ അലോട്ട്മെൻറ്റ് സമയത്ത് മാത്രമാണ് പിന്നീട് നിങ്ങൾക്ക് ഈ ഒരു അപേക്ഷ സമർപ്പിക്കാൻ പറ്റുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you for watching.